കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ സന്നിധിയിൽ അനേകം ആദികളുമായി അണയുന്നവരുടെ നിലവിളി സ്വീകരിക്കണമേ. കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ പോലെയും ആലയറിയാത്ത പൈക്കിടാവിനെ പോലെയും ഞങ്ങൾ അസ്വസ്ഥരായിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നിലവിളി അങ്ങയുടെ സന്നിധിയിലേക്ക് എത്തുമാറാകട്ടെ. അങ്ങയുടെ കരത്തിന്റെ തണലിൽ ഞങ്ങൾ കരുത്തരാകട്ടെ. ദൈവമേ, ഞങ്ങൾ അങ്ങയിലാണ് ആശ്രയിക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയോട് മാത്രമാണ്. ഭൂമിയിലെ ആയുധങ്ങളിൽ ഞങ്ങൾ ആശ്രയിക്കുന്നില്ല. അകന്നു പോകുന്ന ഊന്നുവടികൾ ഞങ്ങൾക്ക് ആശ്രയമാകുന്നില്ല. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. അങ്ങയോട് മാത്രമാണ് ഞങ്ങളുടെ വിശ്വാസം. കർത്താവെ, ഇടപെടണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിറയപ്പെടട്ടെ. നാഥ, ഈ ദിനം വലിയ നന്മകൾക്ക് കാരണമാകട്ടെ. എല്ലാ പ്രതിസന്ധികളും അകന്നുപോയി അനേകം സദ്വാർത്തകൾ കടന്നു വരട്ടെ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപാന്ധകാരത്തിൽ നിന്നും തിന്മയുടെ വഴികളിൽ നിന്നും കാത്തു പരിപാലിക്കണമേ. ഭൂമിയുടെ അന്ധകാരം ഞങ്ങളെ തകർക്കാതെ ദൈവമേ, അങ്ങയുടെ മാലാഖമാർ കാവലാകട്ടെ. കടന്നുപോയ വഴികളിൽ സംഭവിച്ചു പോയ പിഴവുകളിൽ നിന്ന് ദൈവമേ ഞങ്ങളെ മോചിപ്പിക്കണമേ. അറിവില്ലായ്മയിൽ വന്നുപോയ പാപങ്ങൾക്ക് മോചനവും ആശ്വാസവും നൽകണമേ. തിന്മയുടെ വഴികളിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തണമേ. രോഗദുരിതങ്ങൾ ഞങ്ങൾക്ക് ഭാരമാകാതെ കർത്താവെ ഞങ്ങളെ കാക്കണമേ. ഈ ദിനം വലിയ നന്മകളാൽ നിറയപ്പെടുമ്പോൾ ദൈവമേ, നന്ദിയോടെ അങ്ങയെ ഞങ്ങൾ ഓർക്കുമാറാകട്ടെ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.